നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നും ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മര്യാദക്കേടിന്റെ തുറന്ന ഉദാഹരണമാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ഈ ഏജൻസികളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏജൻസികളല്ല. ആര് ഭരിച്ചാലും അവയ്ക്കെല്ലാം അവയുടെ സാങ്ക്ടിറ്റി ഉണ്ട്. ആ സാങ്ക്ടിറ്റി നിയമം കൊടുത്തതാണ്. ഭരണഘടനാപ്രകാരം അവർക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു പദവിയുടെ, അവകാശത്തിൻ്റെ, അധികാരത്തിൻ്റെ എല്ലാം ബലത്തിൽ എത്രയോ ദശാബ്ദങ്ങളായി സ്വതന്ത്ര ഇന്ത്യ കെട്ടിപ്പടുത്ത് സംരക്ഷിച്ച നിഷ്പക്ഷമാണെന്നും നീതിപൂർവകമാണെന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ അത്തരം എല്ലാ സ്ഥാപനങ്ങളുടെയും നിഷ്പക്ഷതയുടെ അടിത്തറയിലെ അവസാന കല്ല് പോലും BJP സർക്കാർ ഇളക്കി എറിഞ്ഞിരിക്കുകയാണ്. BJP government IT income tax വകുപ്പിനെ ഒരു മോസ്റ്റ് അൺക്രെഡിബിൾ ആയ സംവിധാനമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ക്രെഡിബിലിറ്റിയുടെ അവസാന തുള്ളി പോലും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു. EDയെ ഇതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലെ വേട്ടപ്പട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെ അതുപോലെ തന്നെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ എല്ലാ വിശ്വസ്തതയും BJP government തകർത്തെറിഞ്ഞിരിക്കുന്നു. Bank of the nation എന്ന് വിളിക്കപ്പെട്ട ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ അത് പൂർണ്ണമായിട്ടും താറടിച്ച് തകർത്തിരിക്കുന്നു. അതിലൂടെ ഇത്രയും നിർണായകമായ ഒരു ലോക സാമ്പത്തിക അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയുടെ ശക്തിസ്തംഭമായി മാറേണ്ടുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ വളരെ വളരെ ദുർബലമായ വിശ്വാസ്യതകളൊന്നാക്കി BJP മാറ്റിയിരിക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് BJP സമ്പദ്ഘടനയോട്, രാഷ്ട്രീയ ഘടനയോട്, ഭരണഘടനയോട്, സമൂഹഘടനയോട് എല്ലാത്തിനോടും കാണിക്കുന്ന അനീതിക്ക് ജനങ്ങൾ തീർച്ചയായിട്ടും പകരം വീട്ടും. അതുകൊണ്ട് ഈ പോരാട്ടം കോൺഗ്രസ് BJP ഐക്യത്തെ തോൽപ്പിച്ചുകൊണ്ട് ഭരണഘടനയെയും അതിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ ഉള്ള പോരാട്ടമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. ആ നിലക്ക് ഞങ്ങൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ BJPയുമായി കൈകോർത്ത് പിടിച്ച കുറ്റത്തിന് ജനങ്ങൾ ശിക്ഷിക്കും കോൺഗ്രസ് പാർട്ടിയെ.
BJP എന്തായാലും പരാജയപ്പെടും. ആ പരാജയപ്പെടുന്ന BJPയുടെ തോളത്ത് കയറി ഇടതുപക്ഷ വിരോധത്തിൻ്റെ കണക്ക് തീർക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് തീർച്ചയായിട്ടും സ്വന്തം അണികളോട് പോലും ഉത്തരം പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ് എന്താ ഇപ്പോൾ ചെയ്യുന്നത്? അതിലേറ്റവും പ്രമാണപ്പെട്ട കുടുംബങ്ങളിലെ രണ്ട് പിന്മുറക്കാരെ ആദ്യം തന്നെ കോൺഗ്രസ് കൊടുത്തു BJPക്ക്. ആദ്യം AK ആന്റണിയുടെ മകനെ കൊടുത്തു BJPക്ക്. പിന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ BJPയിലും പാലിക്കാൻ വേണ്ടിയാണോന്ന് എനിക്കറിയില്ല, എന്തായാലും അതിനു വേണ്ടിയോ അല്ലാതെയോ രണ്ടാമതായി K കരുണാകരൻ്റെ മകളെയും കൊടുത്തു കോൺഗ്രസ് BJPക്ക്. പിന്നെ ഓരോരുത്തർ പേരെ കൊടുത്തു. ഇതുപോലെ നേതാക്കന്മാരുടെ കുടുംബങ്ങളിലെ പിന്മുറക്കാരെ തന്നെ BJPക്ക് ദാനം ചെയ്യുന്ന ഈ കോൺഗ്രസിനെ പറ്റി അമർഷം കൊള്ളുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. ആ കോൺഗ്രസ്സുകാരിലെ ഒരു ഗണ്യമായ ഭാഗം ഇത്തവണ LDF ഭാഗത്തേക്ക് വോട്ട് ചെയ്യും. ചിലർ അക്കാര്യം പരസ്യമായി പറയുന്നുണ്ട്, പറയാത്ത ഒരുപാട് പേർ അവരെല്ലാം നാളെ CPIയിലോ CPMിലോ ചേരും എന്നില്ല. പക്ഷെ മഹാത്മാഗാന്ധിയെ മറക്കാൻ കഴിയാത്ത കോൺഗ്രസ്സുകാരുണ്ട്, നെഹ്റുവിനെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അത്തരം കോൺഗ്രസ്സുകാർ പരസ്യമായി പ്രഖ്യാപിക്കാതെ തന്നെ ഗാന്ധി നെഹ്റു മൂല്യങ്ങളോട് കോൺഗ്രസ് കാണിക്കുന്ന വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ മൂല്യങ്ങളെ കോൺഗ്രസിനേക്കാളും പ്രിയങ്കരമായി കാണുന്ന ഇടതുപക്ഷമാണ് ശരി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. ആ സൂചനയും ശക്തമാണ്. അതെല്ലാം കൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ 20-ൽ 20 നേടാൻ വേണ്ടി മത്സരിക്കുകയാണ്. വയനാട്ടിൽ ഞങ്ങൾ 3 റൗണ്ട് ക്യാമ്പയിൻ പൂർത്തിയാക്കി. സഖാവ് ആനി രാജ ഇതിനോടകം മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയത് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, 3 വട്ടമാണ്. ആ സ്ഥാനാർത്ഥിയെ വോട്ടർമാർ സ്വന്തമായി ഏറ്റെടുത്ത് കഴിഞ്ഞു. ഞങ്ങളുടെ പാർട്ടിക്ക് ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പണം കിട്ടുന്നില്ല. അഭിമാനപൂർവ്വം CPI പറയും, കോർപ്പറേറ്റ് ഫണ്ട് വേണ്ട എന്ന് ആദ്യമായി പറഞ്ഞ പാർട്ടിയാണ് CPI. ഒറ്റ പൈസ പോലും ആ വഴിക്ക് സ്വീകരിക്കാൻ കൂട്ടാക്കാത്ത പാർട്ടിയാണ് CPI. പക്ഷേ ജനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടും. ഞങ്ങളെപ്പോലൊരു പാർട്ടിക്ക് താങ്ങാനാകാത്ത ഭാരമുണ്ട്, സാമ്പത്തിക ഭാരം. പക്ഷെ പാർട്ടിയുടെ മിത്രങ്ങൾ, ബന്ധുക്കൾ, നീതിബോധമുള്ളവർ, അവരെല്ലാം തരുന്ന സഹായത്തിന് പിൻബലത്തിൽ ഞങ്ങൾ പ്രയാസകരമായി ഈ കടമ്പയെ കടക്കും.
ഇപ്പൊ LDFന്റെ നേതാക്കളെ തന്നെ സ്വന്തം പോസ്റ്ററിൽ ഇറക്കിയിരിക്കുകയാണ് ഈ കർണാടകയിലെ BJP. അതിപ്പം കോൺഗ്രസ് വലിയ പ്രചാരണമാക്കിയിട്ടുണ്ട് സംസ്ഥാനത്ത്.
അത് കോൺഗ്രസിൻ്റെ ഗതികേടല്ലേ? LDFന്റെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കന്മാരെ സ്വന്തം പോസ്റ്ററിലെ പോസ്റ്റർ ഫേസാക്കി മാറ്റാനുള്ള ഗതികേടല്ലേ കോൺഗ്രസ് കാണിക്കുന്നത്?
BJP ആണ്.
കൃഷ്ണൻകുട്ടി ഏട്ടനും മാത്യു ടി തോമസും കേരളത്തിലെ LDFന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരാണ്. അവരുടെ മുഖം കാണിക്കാതെ മുന്നോട്ട് പോകാനാകാത്ത അവസ്ഥയിലെത്തിയോ കർണാടകത്തിലെ കോൺഗ്രസ്? എങ്കിൽ ആ കോൺഗ്രസിന് ഞാൻ ആ കഷ്ടം എന്ന് പറയും.
അല്ല,
BJP ആണ് പോസ്റ്ററിൽ ഇറക്കിയിരിക്കുന്നത്.
ഒരാൾ പറ, ആരാ അദ്ദേഹം?
അല്ല, BJPയുടെ പോസ്റ്ററിലാണ് കൃഷ്ണൻകുട്ടിയേട്ടന്റെയും മാത്യു ടി തോമസിന്റെയും അതേപോലെ തന്നെ മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയും നരേന്ദ്രമോദിയും കൈകൊടുത്തുള്ള പോസ്റ്ററാണ് ഉള്ളത്.
എന്താ പറയും? എങ്ങനെ എങ്ങനെ എങ്ങനെ?
അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേവഗൗഡയും കൈകൊടുക്കുന്നു. അതിൽ മാത്യു ടി തോമസും അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടിയുടെ ഒക്കെ ഫോട്ടോ ഉള്ള BJPയുടെ പോസ്റ്ററിലാണ് അവിടെ പ്രചരിപ്പിക്കുന്നത്. BJPയുടെ ഘടകകക്ഷി
പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയി കൈകൊടുക്കാൻ പോയ ദേവഗൗഡയുടെ നയത്തോട് യോജിപ്പില്ല എന്ന് പറഞ്ഞ ഒരു മാത്യു ടി തോമസിനെ എനിക്കറിയാം. യോജിപ്പില്ല എന്ന് പറഞ്ഞ ഒരു കൃഷ്ണൻകുട്ടി ഏട്ടനെയും എനിക്കറിയാം. അവർ ഒരു കാരണവശാലും ദേവഗൗഡയുടെ കൂടെ പോയിട്ട് മോദിയുടെ കൂടെ കൈകൊടുക്കാൻ പോകില്ല എന്ന് ഉറപ്പെനിക്കുണ്ട്. ആ പേരൊന്നും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു BJPയും ഒരു കോൺഗ്രസും രാഷ്ട്രീയം കളിക്കണ്ട.
പക്ഷെ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യത.
ഇല്ലില്ലില്ല.
JDS അവിടെ കർണാടകയിൽ NDAക്കൊപ്പവും കേരളത്തിൽ വരുമ്പോൾ അത് ഇടതുപക്ഷത്തോടൊപ്പവും ആകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ?
LDFന്റെ എല്ലാ മീറ്റിങ്ങുകളിലെയും ഏറ്റവും സജീവമായിട്ടുള്ള രണ്ട് നേതാക്കന്മാരാണ് മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടി ഏട്ടനും. അവരുടെ രാഷ്ട്രീയ വ്യക്തിത്വത്തെക്കുറിച്ചും രാഷ്ട്രീയ ഇൻറ്റഗ്രിറ്റിയെ പറ്റിയും CPIക്ക് LDFന് പൂർണ്ണ ബോധ്യമാണ്.
പോസ്റ്ററിൽ അത് വെച്ചാണ് BJP.
Poster ഇറക്കി ചോദിക്കുക, അത് നൺ ഓഫ് our business.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.